സർ, ട്രംപിനെതിരായിട്ടുള്ള ചില വിമർശനങ്ങളാണ് അമേരിക്കയിൽ നിന്ന് ഉയർന്നു വരുന്നതെന്ന് വിദഗ്ധരായിട്ടുള്ള പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. വിദഗ്ധരായിട്ടുള്ള പലരും തന്നെയാണ് ഇത്തരത്തിൽ ട്രംപിനെ അതിനിശിതമായി വിമർശിക്കുന്നത്. അമേരിക്ക ഇന്ത്യ ബന്ധത്തെക്കുറിച്ചുള്ള വിമർശനങ്ങളാണ് ട്രംപ് നേരിടേണ്ടി വരുന്നത്. എന്തൊക്കെയാണ് ഇതിന്റെ ഒരു വിശദാംശം എന്ന് പറയുന്നത്? ട്രംപിന്റെ ചില കണക്കുകൂട്ടലുകൾ പിഴച്ചു എന്നാണോ അമേരിക്കയിൽ നിന്ന് പുറത്തു വരുന്ന റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്?
തീർച്ചയായിട്ടും ഇപ്പം ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ഒരു ബ്ലണ്ടർ അല്ലെങ്കിൽ ഏറ്റവും വലിയ മോശമായുള്ള ഒരു തീരുമാനം എന്ന രീതിയിലേക്കാണ് അമേരിക്കയിലെ ബുദ്ധിജീവികളും അല്ലെങ്കിൽ സാമ്പത്തിക ശാസ്ത്രജ്ഞനും ഇതുപോലെ തന്നെ അമേരിക്കയുടെ ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്വത്തിൽ ഇരുന്ന ആൾക്കാരുമൊക്കെ പരസ്യമായിട്ട് പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. അതായത് ഏതാണ്ട് ഈ അമേരിക്ക ഒരുപക്ഷെ ട്രംപ് ഇന്ത്യയോട് എടുത്ത താരിഫിനകത്തെടുത്ത നിലപാടുകളും അത് ഒരു പക്ഷേ സിന്ദൂറിന് ശേഷം ഈ പറയുന്ന പാകിസ്ഥാനോട് അദ്ദേഹം എടുത്ത നിലപാടുകളുമൊന്നും യാതൊരു കാരണവശാലും ഇനിയും കോംപ്രമൈസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് ഉള്ള ഒരു ബന്ധം ഇന്ത്യ അമേരിക്ക തമ്മിലുള്ള ബന്ധം വഷളാക്കിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഒരുപക്ഷെ നാളെ കാലത്തെ ഈ ട്രംപ് താരിഫ് 0% ആക്കിയാലും ഒരുപക്ഷെ അദ്ദേഹത്തിന് പറ്റിയത് തെറ്റാണെന്ന് പറഞ്ഞാലും നാളെ കാലത്തെ വേറൊരു വലിയ പ്രസിഡന്റ് ഇവിടെ അമേരിക്കയിൽ വന്നിട്ട് അതിനകത്തൊരു ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ചാലും സംശയത്തോടു കൂടി കാണുന്ന ഒരു ഇന്ത്യയും അത്തരത്തിലേക്കുള്ള ഒരു നീക്കവും ഒക്കെ ഇനിയും ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവത്തുള്ളൂ എന്നുള്ള രീതിയിലേക്കാണ് അമേരിക്കൻ ഇന്റലിജൻസും അവിടുത്തെ ബുദ്ധിജീവികളും ഞാൻ ഈ പറഞ്ഞ പോലെ സാമ്പത്തിക വിദഗ്ധരും ഈ പറയുന്ന ഉത്തരവാദിത്വത്തിൽ വലിയ വലിപ്പത്തിൽ നേരത്തെ ഇരുന്നിട്ടുള്ളവരും ഒക്കെ പറയുന്നത്. കാരണം അവിടെ ഇന്റലിജൻസ് റിപ്പോർട്ടാണിത്, അല്ലാതെ ചുമ്മാ തോന്നലല്ല. അപ്പൊ ഇതിനകത്ത് നമ്മൾ പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 10-20 കൊല്ലത്തെ കഠിന പ്രയത്നം കൊണ്ട് ഈ പറയുന്ന രണ്ട് രാജ്യങ്ങൾ തമ്മിൽ സംശയത്തോടുകൂടി, നമ്മൾ ചൈനയെ പറയത്തില്ലേ ചതിയൻ ചൈന ചതിയൻ ചൈന എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ തന്നെ അമേരിക്കയെ ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളത്തില്ല, അമേരിക്ക വിശ്വസിക്കാൻ കൊള്ളത്തില്ല. ഇപ്പോഴും നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് അമേരിക്കയുമായിട്ടുള്ള ബന്ധത്തെക്കാട്ടിൽ വലിയ വലിപ്പത്തിൽ നല്ലത് ചൈനയുമായിട്ടുള്ള ബന്ധമാണെന്ന് പറയുന്നത് പിന്നെ ഇടതുപക്ഷ ചിന്താഗതിക്കാരാണെന്ന് പറയും, ആ രീതിയിലേക്ക് പറയുന്നുണ്ട്. അല്ലെങ്കിൽ അമേരിക്ക ഇത്തരത്തിൽ ലോകത്ത് വിശ്വസിക്കാൻ കൊള്ളത്തില്ല എന്നുള്ള പറയുന്നുണ്ട്. അപ്പൊ അതിനെയൊക്കെ മറികടക്കുന്ന രീതിയിൽ നമ്മൾ ട്രംപിനെ അങ്ങ് വിശ്വസിച്ചു. മറ്റ് പല ബൈഡന്റെ കാലത്തും ബൈഡൻ, ഒബാമയുടെ കാലത്ത് ഒബാമ, നമ്മൾ പറയുന്ന വാജ്പേയിയുടെ കാലം തൊട്ട് ഒരു ബന്ധത്തിന് വേണ്ടി ശ്രമിച്ചു. ആ ബന്ധം ഒരുപക്ഷെ ആ വാജ്പേയിയുടെ കാലം വന്നു, അനുസരിച്ച് മൻമോഹൻ സിംഗിന്റെ കാലം, അതിന് അന്ന് എനിക്കൊന്ന് ഒബാമയായിരുന്നു. മൻമോഹൻ സിംഗിന്റെ കാലത്ത് വന്ന് വാജ്പേയി അമേരിക്കയുമായിട്ടുള്ള നല്ല ബന്ധം, മൻമോഹൻ സിംഗ്, അതിനുശേഷം നരേന്ദ്രമോദി വരുന്നു, ട്രംപ് വരുന്നു. ഇപ്പൊ ട്രംപ് രണ്ടാമത് വരുന്നതിനകത്ത് ഇന്ത്യ മഹാരാജ്യത്തെ എല്ലാ ആൾക്കാരും ഇന്ത്യയുടെ ഭാഗം നിന്ന് സംസാരിക്കുകയും അല്ലെങ്കിൽ നരേന്ദ്രമോദിയുമായിട്ടുള്ള നല്ല ബന്ധം സ്ഥാപിക്കുകയും അത്തരത്തിലുള്ള വർത്തമാനങ്ങൾ പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇന്ത്യക്കകത്ത് 140 കോടി ജനം ഒരുപക്ഷെ ട്രംപ് വരട്ടെ, ഇന്ത്യക്ക് അമേരിക്കയുമായിട്ടുള്ള ബന്ധം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ള രീതിയിലേക്കുള്ളൊരു കാര്യവും ഇന്ത്യൻ വംശകരുടെ വോട്ട് വലിയ സ്വാധീനത്തിൽ ഈ പറയുന്ന ട്രംപിന് കിട്ടുന്ന രീതിയിലേക്കുള്ള ഒരു അവസ്ഥയും ഒക്കെ ഉണ്ടായി. അതിനകത്ത് നമ്മൾ ഈ പറയുന്ന പോലെ നാളെ കാലത്തെ രണ്ടുപേര് തമ്മിൽ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ കോംപ്രമൈസ് ചെയ്താൽ തന്നെ 140 40 140 കോടിയോളം വരുന്ന ജനങ്ങൾ ഇന്ത്യയിലുള്ളത്. ആ ജനത്തിനകത്ത് ഇപ്പം മറ്റ് പല സമയത്തെക്കാട്ടിൽ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ രാജ്യത്തിന് ഉതകുന്ന രീതിയിൽ രാജ്യസ്നേഹം വർദ്ധിച്ചു വരുന്ന സ്വന്തം രാജ്യത്തിന്റെ താല്പര്യത്തിന് ഊന്നി നിൽക്കുന്ന ജനങ്ങൾ കൂടുതലായിട്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള മാനസികാവസ്ഥ വർദ്ധിച്ചു വരുന്ന ഒരു ജനസമൂഹത്തിന്റെ ഇടയ്ക്ക് ഈ പറയുന്ന ഒരു വൈരാഗ്യബുദ്ധി ഈ അമേരിക്കയുടെ കാണും. അത് യാതൊരു കാരണവശാലും പോകുന്ന ഒരവസ്ഥ ഇല്ല എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പൊ ഇത്തരത്തിൽ അമേരിക്കയിൽ നിന്ന് വരുന്ന റിപ്പോർട്ട്. അതായത് നമ്മൾ ഈ പറയുന്നത് ഈ അമേരിക്ക ഈ 10ഓ 20ഓ കൊല്ലം കൊണ്ട് ഇതേ രീതിയിൽ ആക്കിക്കൊണ്ട് വന്നതിന്റെ പുറകിലൊരു കഥയുണ്ട്. നമുക്കറിയാമല്ലോ, 1971 യുദ്ധം, അമേരിക്കൻ ഈ പറയുന്ന യുദ്ധക്കപ്പലുകൾ ഇന്ത്യയെ ആക്രമിക്കാൻ പാകിസ്ഥാനെ സഹായിക്കുന്നതിന് വേണ്ടി വന്ന സമയത്ത് ഈ റഷ്യയിൽ നിന്ന് വന്നിട്ട് അവരുടെ യുദ്ധക്കപ്പലുകളെ ഓടിച്ചു വിടുകയും അല്ലെങ്കിൽ അന്ന് ആ സമയത്ത് ഒരു പക്ഷേ ഇന്ത്യയെ ആക്രമിച്ച് ഇന്ത്യയുടെ തീരങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഇന്ത്യൻ ഓഷ്യന്റെ ഭാഗത്തൊക്കെ അവർക്ക് സ്വാധീനം ഉറപ്പിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് വന്നു. അതിനെ സാധ്യമല്ലാത്ത പോയത് റഷ്യയാണ്. അന്നോട്ട് റഷ്യ എന്ന് പറയുന്ന രാജ്യത്തെ അന്നും ഇന്നും ഇന്ത്യൻ ജനത കാണുന്ന അങ്ങനെ ഇവിടുത്തെ ഒരാൾ പോലും റഷ്യ തള്ളിപ്പെടുന്ന ഒരു അവസ്ഥയില്ല. റഷ്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ കാര്യം പറയുമ്പോൾ ഇന്ത്യക്കകത്ത് എനിക്ക് തോന്നുന്നു ഇന്ത്യയുടെ ശത്രുക്കളായിട്ട് നിൽക്കുന്ന ഇന്ത്യക്കകത്ത് നിൽക്കുന്നവരും ആ റഷ്യ ആണെങ്കിലും ഒക്കെ വിശ്വസിക്കാൻ കൊള്ളാവുന്നവരാണ്. അത് ഇപ്പൊ ഇന്ത്യയും ആ ഒരു രീതിയിലേക്കുള്ള ഒരു ബന്ധം ഒരിക്കലും കളഞ്ഞു കുളിച്ചിട്ടില്ല. ഇപ്പൊ ഈ പ്രശ്നം വന്നപ്പോൾ, പ്രതിസന്ധി വന്നപ്പോൾ, ഈ രീതിയിലേക്കുള്ള തീരുമാനം വന്നപ്പോൾ എന്ത് കാരണത്താലാ തീരുമാനം വന്നത്? റഷ്യ യുക്രൈൻ യുദ്ധത്തിനകത്ത് റഷ്യയെ സഹായിക്കുന്ന സാമ്പത്തിക ശക്തിയായിട്ട് അല്ലെങ്കിൽ റഷ്യ ഇന്ത്യയും തമ്മിലുള്ള ബന്ധം അല്ലെങ്കിൽ അവിടുന്ന് മേടിക്കുന്ന ക്രൂഡ് ഓയിൽ അതിന്റെ അതാണ് ഏറ്റവും വലിയ വലുപ്പത്തിൽ അല്ലെങ്കിൽ അവരെ സാമ്പത്തികമായിട്ട് നിർത്തിയിരിക്കുന്നത്, അവരുടെ എക്കണോമിക്കൽ ഗ്രോത്തിനെ നിലനിർത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ ആ സമ്പത്ത് കൊണ്ടാണ് യുദ്ധം ചെയ്യുന്നത്, അത് നിർത്തണമെന്ന് പറഞ്ഞപ്പോൾ എന്ത് പ്രതിസന്ധി വന്നാലും 25%, അതിനുശേഷം പണിഷ്മെന്റ് ആയിട്ടുള്ള 25%, 50%, അതുപോലെ തന്നെ വ്യാപാര കരാറുകൾക്ക് ചർച്ചയില്ലാത്തൊരവസ്ഥയിലേക്ക്, പരസ്പരം തീരുമാനമെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഒക്കെ പോയപ്പോഴും ഇപ്പോഴും അതിനുശേഷം നമുക്ക് തന്നെ തിട്ടൂരം റഷ്യക്കെതിരെ അമേരിക്ക തന്നെ തിട്ടൂരം, അതിനെ കൂട്ടുപിടിച്ച് നാറ്റോ തന്നെ തിട്ടൂരം, അതിനെ കൂട്ടുപിടിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾ തന്നെ തിട്ടൂരം, ഇതിനെയൊക്കെ മറികടന്ന് റഷ്യയുടെ കൂടെ നിൽക്കുന്ന ഒരു ഇന്ത്യ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ആ ഒരു ബന്ധത്തിനപ്പുറം റഷ്യ ഈ ഒരു ബന്ധം റഷ്യയുടെ നിൽക്കുമ്പോൾ അതിനപ്പുറം ഒരു ബന്ധം ഉണ്ടായിക്കൊണ്ട് വന്നതാണ് അമേരിക്കയുമായിട്ട്. അല്ലെങ്കിൽ അമേരിക്കയുമായിട്ട് അടുത്തൊരു ബന്ധം ഉണ്ടാക്കി റഷ്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന്റെ പ്രത്യേകത അറിയാലോ, അമേരിക്കയുമായിട്ട് ഇന്ത്യ അടുക്കുന്ന സമയത്ത് പോലും യാതൊരു രീതിയിലേക്കുമുള്ള അതൃപ്തികളൊന്നും പ്രകടിപ്പിക്കാതെ ഏതെങ്കിലും രീതിയിൽ കാര്യങ്ങളുണ്ടെങ്കിൽ സൗഹൃദപരമായിട്ട് ഇപ്പൊ സാധനങ്ങൾ മേടിക്കുന്നതിനകത്തും അല്ല 60% ഈ പറയുന്ന പോലെ ആയുധങ്ങൾ പണ്ട് റഷ്യയുടെ കയ്യിൽ നിന്ന് തന്നെ ഇപ്പോഴും അന്നും ഇപ്പോഴും ഒക്കെ മേടിച്ചോണ്ടിരിക്കുക. എന്നാൽ അതിനകത്തൊരു കുറവ് വരുമ്പോൾ അല്ലെങ്കിൽ അത്തരത്തിൽ നമ്മുടെ കയ്യിൽ നിന്ന് സാധനം മേടിക്കുന്നില്ലല്ലോ പഴയതുപോലെ എന്ന് പറഞ്ഞിട്ട് ആ സൗഹൃദം മുന്നോട്ട് പോകണം. ഏകദേശം അമേരിക്ക അങ്ങനെയാണ്. അമേരിക്ക ഇപ്പോഴും പറഞ്ഞ എന്തോ റഷ്യയായിട്ടുള്ള ബന്ധം പാടില്ല, അവന്റെ ഒരു സാധനം അവരുടെ താല്പര്യം, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. അപ്പൊ റഷ്യയായിട്ടുള്ള ബന്ധം പാടില്ല, അതുകൊണ്ട് താരിഫ് ഉണ്ടാക്കുന്നു. പല രീതിയിലേക്കും പല പ്രശ്നങ്ങളും പണ്ടും ഇന്നും ഈ പറഞ്ഞതുപോലെ അമേരിക്ക നമ്മുടെ അടുത്ത് എടുത്തിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ നമ്മൾ മറ്റ് പല രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം ഇപ്പൊ ഇതിനെ ഒന്നും വിട്ടുകൊടുക്കുന്ന ഒരു അവസ്ഥയില്ല. മാത്രവുമല്ല ലോകത്തിനകത്ത് ലോകക്രമത്തിനകത്ത് ഇത്രയും വലിയ വിപണിയും വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യവുമായിട്ട് അമേരിക്കയുടെ സൗഹൃദം കെടുത്തിയത് കൊണ്ട് അമേരിക്കയ്ക്ക് ദൂരവ്യാപകമായിട്ടുള്ള പ്രശ്നങ്ങൾ, അമേരിക്കയുടെ വളർച്ചയ്ക്ക് അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് ഇപ്പോൾ ഉണ്ടായിരുന്ന മേൽക്കോയ്മയ്ക്കൊക്കെ നാളെ കാലത്തെ ക്ഷീണം സംഭവിക്കുമെന്ന് അമേരിക്കൻ ഇന്റലിജൻസും അവിടുത്തെ ബുദ്ധിജീവികളും അവിടുത്തെ സാമ്പത്തിക വിദഗ്ധരും മറയില്ലാത്തവണ്ണം പറഞ്ഞിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അതായത് അമേരിക്കയ്ക്ക് ഈ ട്രംപ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ക്ഷീണം, പ്രത്യേകിച്ച് ഇന്ത്യയുമായിട്ടുണ്ടാക്കിയ അല്ലെ ഇന്ത്യയുമായിട്ടുണ്ടായിരുന്ന ബന്ധം നശിപ്പിച്ചത് കൊണ്ടായിരുന്ന ക്ഷീണം, അത് ഇന്ത്യ അമേരിക്ക തമ്മിലുള്ള ബന്ധം ഒരിക്കലും കൂട്ടിയോജിപ്പിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് വഷളായിരിക്കുന്നു. മാത്രവുമല്ല, ഈ ബന്ധം വഷളായതുകൊണ്ട് അമേരിക്കയ്ക്ക് ലോകത്ത് പല രാജ്യങ്ങളുമായിട്ടുള്ള മേൽക്കോയ്മ അല്ലെങ്കിൽ ബന്ധത്തെ ഉലയ്ക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ പോകുന്നു എന്നാണ് അമേരിക്കൻ വിദഗ്ധർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലേക്കുള്ള ഒരു വാർത്തകളാണ് ദേശീയ മാധ്യമങ്ങളിൽ നിന്ന് വരുന്നത്. അത്തരത്തിലേക്കുള്ള വാർത്തകളും അത്തരത്തിലേക്കുള്ള പ്രസ്താവനകളും ഒക്കെയാണ് അമേരിക്കയിൽ നിന്ന് പോലും ട്രംപിനെതിരെ വരുന്നത് എന്നാണ് നമ്മൾക്കിപ്പോൾ ദേശീയ മാധ്യമങ്ങൾ നോക്കിയാൽ കാണുവാൻ സാധിക്കുന്നത്.
അതാണ്. എന്തായാലും ഇന്ത്യയെ അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഫ്രണ്ട് എന്ന് വിശേഷിപ്പിച്ച ട്രംപ് അല്ല ഇപ്പോഴുള്ളത്. ഇന്ത്യയെ പല കാരണങ്ങൾ കൊണ്ടും ഇന്ത്യയെ തള്ളിപ്പറയുന്ന രീതിയിൽ ഇന്ത്യക്ക് മേൽ അമിത താരിഫ് ഉയർത്തി ഇന്ത്യയെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിലാക്കാം എന്ന ദുഷ്ടലാക്കോടുകൂടി പ്രവർത്തിച്ച ഒരു ഡൊണാൾഡ് ട്രംപിനെയാണ് നമുക്ക് ഇന്ന് കാണാൻ സാധിക്കുന്നത്. വ്യക്തമാണ്. Thank you Prashant sir.